നിരവധി ആളുകളെല്ലാം കഴിഞ്ഞ ദിവസം ഏറ്റെടുത്ത വാർത്തയും അതുപോലെ സംസാരിച്ചൊരു വിഷയവുമാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നടൻ Vijay Madhav എന്ന് പറയുന്ന പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് തന്നെയാണ്. നടി ദേവികയുടെ ഭർത്താവാണ് ഗായകനായ Vijay Madhav. Vijay മാധവനെ ഏറെ നാളായി കഷണ്ടി അലട്ടിയിരുന്നു. വിജയ്ക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല എങ്കിലും ചോദിക്കുന്നവരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമായിരുന്നു. ഇപ്പോഴിതാ അതിനുശേഷം Vijay മാധവിൻ്റെ മുടിയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെയാണ് ഈ വാർത്ത ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്ക് തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുമുണ്ട്. കാരണം Vijay Madhav ഇത് പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ച് നിരവധി പേർ പറഞ്ഞെത്തുകയാണ്. അദ്ദേഹത്തിന് സംഭവിച്ച ചില അബദ്ധങ്ങളാണ് പറഞ്ഞെത്തുന്നത്. അത് കേട്ടപ്പോൾ വിജയ്ക്കും ചെറിയ ഭയമായി. ഞാനിത് കണ്ടിരുന്നുവെങ്കിൽ ഒരിക്കലും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യില്ലായിരുന്നു, ഇനി ചെയ്തു എന്താണ് എന്ന് നോക്കാമെന്ന് പറയുന്നു. ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് നല്ല വേദനയിലേക്ക് പോയി പിന്നീട് ഇൻഫെക്ഷനായി മാറുകയുമൊക്കെയായിരുന്നു ആ വീഡിയോയിൽ പറയുന്നത്. അത് കേട്ടപ്പോൾ ഭയം തോന്നി. ഇങ്ങനെയും ആളുകൾക്ക് സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഹെയർ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടില്ലാത്തൊരവസ്ഥയാണെന്നും അല്ലെങ്കിൽ അധികം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മേഖലയാണെന്ന് നമുക്ക് കരുതി. എന്നാൽ അങ്ങനെയല്ല എന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് Vijay പറയുന്നു. സൂക്ഷിക്കണം, ആരും ഇത് കണ്ട് ചെയ്യരുത്. എല്ലാവരും ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. സിസേറിന് ശേഷം സർജറി എന്ന് കേൾക്കുമ്പോഴേ ഭയമാണ് ദേവികയ്ക്ക്. അങ്ങനെ പറഞ്ഞിരുന്നു. എൻ്റെ ജീവിതവും ഇതുവരെ സർജറികളൊന്നും ഇല്ലായിരുന്നു. ഇത് പിന്നെ അത്ര സീരിയസ് ഓപ്പറേഷൻ ഒന്നുമല്ലല്ലോ, അതിൽ ആശ്വാസമുണ്ട്. സർജറി ചെയ്തതിനെക്കുറിച്ച് ശേഷമുള്ള ലുക്കും Vijay കാണിച്ചിരുന്നു. ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെയുള്ള രൂപമാണ്. മീശയും കൂടി ട്രിം ചെയ്തപ്പോൾ പോലീസ് ലുക്കിലുണ്ടെന്നാണ് ദേവിക പറഞ്ഞത്. അച്ഛനെ കണ്ടപ്പോഴാവട്ടെ ആത്മജ കരച്ചിലായിരുന്നു. എന്തിനാണ് എന്നറിയില്ല, മുടി പോയത് കൊണ്ടായിരിക്കാം. ഈ സർജറി ചെയ്തതിനു ശേഷം അസ്ഥി വരെ പുറത്തു വന്ന് ജീവൻ നഷ്ടമാവും എന്നതും അതുപോലെ അവസ്ഥയിലായതിനെക്കുറിച്ചും പറഞ്ഞുള്ള വീഡിയോ പുറത്തു വന്നിരുന്നു. അതേക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു. ആ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കാണുന്നതെന്ന് Vijay പറഞ്ഞു. അത് നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ ഈ സാഹസത്തിന് ഞാൻ തയ്യാറാകില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സോഷ്യൽ മീഡിയ പേജിൽ തന്നെ ഇതിപ്പോൾ വൈറലാകുന്നുണ്ട്. പാട്ടൊക്കെ പാടി ഫുൾ റിലാക്സ്ഡ് ആയിട്ടാണ് എൻ്റെ സർജറി. ഈ വീഡിയോയും Vijay പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പാട്ടുപാടി ചെയ്തതിൻ്റെ സർജറി, നല്ല ഡോക്ടർ, നല്ല ക്ലിനിക്, അങ്ങനെയാണെങ്കിൽ പാട്ടുപാടിയും സർജറി ചെയ്യാമെന്ന് മനസ്സിലായി. സർജറി എന്ന് പറഞ്ഞാൽ തന്നെ ഭയമാണ് പൊതുവെ, എന്നാൽ അതിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കൂട്ടിച്ചേർക്കുന്നു. ഒരുപാട് പേർ ഇന്നലെ എനിക്ക് സനിൽ എന്ന സഹോദരൻ്റെ വീഡിയോ അയച്ചു തന്നു. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ ജന്മത്ത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യില്ല എന്ന് Vijay എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പറ്റിയതിൽ വളരെയധികം വിഷമമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്തു കഴിഞ്ഞത് കൊണ്ടും നല്ല രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. അദ്ദേഹത്തിനുണ്ടായ ദുരവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഉണ്ടാകില്ല. അതിന് വലിയൊരു ഉദാഹരണം തന്നെയാണിതെന്ന് Vijay എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.